ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പഠിക്കാം. Fundamental rights in Indian constitution. അപ്പോൾ ഇതിനുശേഷം കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസും കൂടെ ഇട്ട് തരാം. അതിപ്പം ഇത് മാത്രമല്ല, എല്ലാം കൂടെ ഭരണഘടന മൊത്തം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടത്തില്ല. വീഡിയോയിലേക്ക് പോകാം. മൗലിക അവകാശങ്ങൾ മറ്റ് സാധാരണ അവകാശങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അതായത് ഭരണഘടന ഉറപ്പു നൽകുന്നതും ജുഡീഷ്യറി സംരക്ഷിക്കുന്നതുമായ അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. അപ്പോൾ മൗലികാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭരണഘടന ഉറപ്പു നൽകുന്നതും ജുഡീഷ്യറി സംരക്ഷിക്കുന്നതുമായ അവകാശങ്ങളാണ്. മൗലിക അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ആവശ്യം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. മൗലികാവകാശങ്ങളുടെ പ്രസക്തി മനസ്സിലാക്കിയ ദേശീയ പ്രസ്ഥാനത്തിലെ നേതാക്കന്മാർ അവകാശങ്ങൾ നേടിത്തരുവാൻ പരിശ്രമിച്ചു. മൗലിക അവകാശങ്ങൾക്ക് മൗലിക അവകാശങ്ങൾ അനുവദിക്കണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ നെഹ്റു കമ്മിറ്റിയായിരുന്നു. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ നെഹ്റു കമ്മിറ്റിയായിരുന്നു മൗലിക അവകാശങ്ങൾ അനുവദിക്കണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ചത്. മൗലിക അവകാശങ്ങൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ഗവൺമെന്റിന്റെ ഏകാധിപത്യ പ്രവർത്തനങ്ങളിൽ നിന്നും മറ്റു സ്വകാര്യ പൗരന്മാരുടെ അവകാശ നിഷേധങ്ങളിൽ നിന്നും വ്യക്തികളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും സംരക്ഷിക്കുക, പൗരന്മാരുടെ വ്യക്തിത്വ വികസനം ഉറപ്പുവരുത്തുക, ജനാധിപത്യ വിജയം ഉറപ്പുവരുത്തുക തുടങ്ങിയവയാണ് അവ. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്നാം ഭാഗത്ത് എവിടെയാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്നാം ഭാഗത്ത് പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ വകുപ്പുകളിൽ പ്രതിപാദിക്കുന്നു. അപ്പൊ മൗലികാവകാശങ്ങൾ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്നാം ഭാഗത്ത് പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ വകുപ്പുകളിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആറ് മൗലികാവകാശങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. അപ്പം ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര മൗലികാവകാശങ്ങളാണുള്ളത്? ആറ് മൗലികാവകാശങ്ങളാണുള്ളത്. അതിനെക്കുറിച്ചാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. ഏതൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടന മൂന്നാം ഭാഗത്താണുള്ളത്. സമത്വ അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിന് എതിരായുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. ഇത് ഇതാണ് മൗലിക അവകാശങ്ങൾ. ആറ് മൗലിക അവകാശങ്ങളാണുള്ളത്. ഏതൊക്കെയാണത്? സമത്വ അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. ഇപ്പോൾ ഓരോന്നായിട്ട് പഠിക്കാം. സമത്വത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഇക്വാളിറ്റി. ഇപ്പൊ ഏതാണ് വകുപ്പ്? പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് സമത്വത്തിനുള്ള അവകാശം. പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വകുപ്പുകളിലാണ് ഏതിനെ കുറിച്ച് പറയുന്നത്? സമത്വത്തിനുള്ള അവകാശം അഥവാ റൈറ്റ് ടു ഇക്വാളിറ്റി പറയുന്നത്.
സമത്വത്തിനുള്ള അവകാശം ഏതൊരു രാഷ്ട്രീയ വ്യവസ്ഥയ്ക്കും മൗലികമായിട്ടുള്ളതാണ്. അത് ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാനമാകുന്നു. ഈ അവകാശങ്ങളില്ലാതെ മറ്റവകാശങ്ങൾ അർത്ഥശൂന്യങ്ങളാണ്. ഭരണഘടനയുടെ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വകുപ്പുകൾ ഉൾപ്പെടുന്ന ആദ്യത്തെ മൗലിക അവകാശമാണ് സമത്വത്തിനുള്ള അവകാശം എന്നതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഉദ്ദേശിച്ച പ്രധാന ആശയങ്ങൾ താഴെ പറയുന്നവയാണ്. അപ്പൊ ഏതൊക്കെയാണ് സമത്വത്തിനുള്ള അവകാശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിയമത്തിന് മുന്നിൽ സമത്വം, നിയമം മുഖേന തുല്യ സംരക്ഷണം, വിവേചനത്തിൽ നിന്നും സംരക്ഷണം, അവസര സമത്വം, അയിത്ത നിർമ്മാർജ്ജനം, ബഹുമതികൾ ഒഴിവാക്കൽ. ഏതൊക്കെയാണ്? നിയമത്തിന് മുന്നിൽ സമത്വം, നിയമം മുഖേന തുല്യ സംരക്ഷണം, വിവേചനത്തിൽ നിന്നും സംരക്ഷണം, അവസര സമത്വം, അയിത്ത നിർമ്മാർജ്ജനം, ബഹുമതികൾ ഒഴിവാക്കൽ. അപ്പൊ ആദ്യത്തെ നോക്കാം.
നിയമത്തിന് മുന്നിൽ സമത്വം, നിയമം മുഖേന തുല്യ സംരക്ഷണം. അപ്പോൾ ഏതാ വകുപ്പ്? പതിനാലാം വകുപ്പ്. അപ്പോൾ അത് പതിനാലാം വകുപ്പാണ്.
ഭരണഘടനയിലെ പതിനാലാം വകുപ്പ് ഇപ്രകാരം പറയുന്നു: ഇന്ത്യക്കകത്ത് ഒരു വ്യക്തിക്കും നിയമത്തിന് മുന്നിൽ സമത്വവും നിയമം മുഖേനയുള്ള തുല്യ സംരക്ഷണവും നിഷേധിക്കരുത്. നിയമത്തിന് മുന്നിൽ സമത്വം എന്നത് ബ്രിട്ടീഷ് പൊതു നിയമത്തിന്റെ ഒരു ആശയമാണ്. എന്നാൽ നിയമം മുഖേനയുള്ള തുല്യ സംരക്ഷണം എന്നത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയമാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഈ രണ്ട് ആശയങ്ങളും പദവിയുടെയും അവസരത്തിന്റെയും കാര്യത്തിൽ പൗരന്മാർക്ക് സമത്വം ഉറപ്പു നൽകുന്നു. വിവേചനത്തിൽ നിന്നും സംരക്ഷണം പതിനഞ്ചാം വകുപ്പ്. വിവേചനത്തിൽ നിന്നും സംരക്ഷണം എത്രാമത്തെ വകുപ്പാണ്? പതിനഞ്ചാം വകുപ്പാണ്. ഭരണഘടനയുടെ പതിനഞ്ചാം വകുപ്പ് മതം, വർഗം, ജാതി, ലിംഗം, ജന്മദേശം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കുന്നു. ഗാന്ധിജിയുടെ സാമൂഹ്യ സമത്വ സിദ്ധാന്തം ആവിഷ്കരിക്കുകയാണ് ഈ അവകാശം കൊണ്ടുദ്ദേശിക്കുന്നത്. കടകൾ, ഹോട്ടലുകൾ, പൊതുഭക്ഷണശാലകൾ, പൊതുവിനോദ സ്ഥലങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ ധനം ഉപയോഗിച്ച് സംരക്ഷിക്കുന്ന പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ ഒരു വ്യക്തിക്കും പ്രവേശനം നിഷേധിക്കരുത്. അതാണ് വിവേചനത്തിൽ നിന്നും സംരക്ഷണം. പതിനഞ്ചാം വകുപ്പാണ്. അവസര സമത്വം പതിനാറാം വകുപ്പ്. ഭരണഘടനയുടെ പതിനാറാം വകുപ്പ് സർക്കാർ ജോലിയുടെ കാര്യത്തിൽ പൗരന്മാർക്ക് അവസര സമത്വം നൽകുന്നു. രാഷ്ട്രത്തിന്റെ കീഴിൽ വരുന്ന ഏത് സ്ഥാപനത്തിലേക്കും സ്ഥാപനത്തിലേക്കുമുള്ള തൊഴിലിനും നിയമനത്തിനും ഇത് ബാധകമാണ്. അതേസമയം സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്ന സമൂഹങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗങ്ങൾക്കും അനുകൂലമായി നിയമ നിയമനത്തിൽ സംവരണം ഏർപ്പെടുത്തുന്നതിന് നിയമമുണ്ടാക്കാൻ പതിനാറാം വകുപ്പ് രാഷ്ട്രത്തിന് അധികാരം നൽകുന്നു. ഇത് സംരക്ഷണാത്മകമായ വിവേചനം എന്നറിയപ്പെടുന്നു.
അയിത്ത നിർമ്മാർജ്ജനം ഭരണഘടനയുടെ പതിനേഴാം വകുപ്പ്. ഇത് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനയുടെ പതിനേഴാം വകുപ്പ് അയിത്താചാരം നിരോധിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ അയിത്ത വിരുദ്ധ നിയമപ്രകാരം അയിത്താചരണം ശിക്ഷാർഹമാണ്. അൺടച്ചബിലിറ്റി ഒഫൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. അപ്പൊ അയിത്ത നിർമ്മാർജ്ജനം ഏത് വകുപ്പ് പ്രധാനമാണ് പ്രകാരമാണ്? ഭരണഘടനയുടെ പതിനേഴാം വകുപ്പ് പ്രകാരമാണ് അയിത്താചാരം നിരോധിച്ചിരിക്കുന്നത്. ഇനി ബഹുമതികൾ ഒഴിവാക്കൽ പതിനെട്ടാം വകുപ്പ്. പട്ടാള ബഹുമതികളും വിദ്യാഭ്യാസ ബഹുമതികളും ഒഴിച്ചുള്ള ബഹുമതികൾ നൽകുന്നതിൽ നിന്നും പതിനെട്ടാം വകുപ്പ് രാഷ്ട്രത്തെ വിലക്കുന്നു. ഇന്ത്യൻ പ്രസിഡന്റിന്റെ അനുമതി കൂടാതെ ഒരു ഇന്ത്യൻ പൗരനും ഏതെങ്കിലും വിദേശ രാഷ്ട്രത്തിൽ നിന്നും ഏതെങ്കിലും ബഹുമതി സ്വീകരിക്കരുത്. അപ്പൊ എന്തൊക്കെയാണ്? നിയമത്തിന് മുന്നിൽ സമത്വം, വിവേചനത്തിൽ നിന്നും സംരക്ഷണം, അവസര സമത്വം, അയിത്ത നിർമ്മാർജ്ജനം, ബഹുമതികൾ ഒഴിവാക്കൽ. പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വകുപ്പുകൾ. ഇനി വരുന്നത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, right to freedom. Right to freedom. മനുഷ്യന്റെ വ്യക്തിത്വ വികസത്തെ വികസനത്തെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സ്വാതന്ത്ര്യം. എന്നാൽ ഒരാൾക്ക് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നല്ല ഇതിനർത്ഥം. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കപ്പെടാതെ, ക്രമസമാധാനത്തെ അപകടപ്പെടുത്താതെ ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തെ മാത്രമേ സ്വാതന്ത്ര്യമായി നിർവചിക്കാൻ കഴിയുകയുള്ളൂ. സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചിന്തിക്കുന്നതിനും ആവിഷ്കരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളെ മൗലിക അവകാശങ്ങളുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാം. അപ്പൊ മൗലിക അവകാശങ്ങളുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്താണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഭരണഘടനയിലെ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്നു. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നവ. അപ്പൊ എന്തൊക്കെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നവ? അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യവും, സമ്മേളന സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, പാർപ്പിട സ്വാതന്ത്ര്യം, തൊഴിൽ, വ്യാപാരം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം. അപ്പൊ എന്തൊക്കെയാണ്? അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും സമ്മേളന സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, പാർപ്പിട സ്വാതന്ത്ര്യം, തൊഴിൽ, വ്യാപാരം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം.
അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും, right to freedom of speech and expression. ഈ സ്വാതന്ത്ര്യം അനിയന്ത്രിതമല്ല, അത് ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിന് വിധേയമാണ്. ക്രമസമാധാന നില തകരാറിലാകുന്ന, ആക്രമണത്തിന് പ്രേരണ നൽകുന്ന, മാനഹാനി ഉണ്ടാക്കുന്ന, കോടതി അലക്ഷ്യമാകുന്ന തരത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദനീയമല്ല. സമ്മേളന സ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് അസംബ്ലി. സമാധാനപരമായി യോഗം ചേരുന്നതിനുള്ള അവകാശം ഭരണഘടന ഉറപ്പുവരുത്തുന്നു. ഘോഷയാത്രകൾ നടത്താനുള്ള അവകാശവും സമ്മേളന സ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടുന്നുണ്ട്. സമ്മേളന സ്വാതന്ത്ര്യവും നിയന്ത്രണ വിധേയമാണ്. ആയുധങ്ങളില്ലാതെ സമാധാനപരമായി മാത്രമേ സമ്മേളനങ്ങൾ നടത്തുവാൻ പാടുള്ളൂ. അഞ്ചോ അതിലധികമോ ആളുകൾ ചില പ്രദേശങ്ങളിൽ സംഘം ചേരുന്നത് നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഗവൺമെന്റിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. സംഘടനാ സ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് അസോസിയേഷൻ. സ്വതന്ത്രമായി സംഘടനകളും യൂണിയനുകളും രൂപീകരിക്കുന്നതിന് ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നു. ട്രേഡ് യൂണിയനുകൾ സംഘടിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം ഇതിന്റെ ഭാഗമാണ്. എന്നാൽ നിയമവിരുദ്ധമോ ദേശീയ വിരുദ്ധമോ ആയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സംഘടനകൾ രൂപീകരിക്കുന്നത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ സർക്കാർ ജീവനക്കാർ സർവീസ് ചട്ടങ്ങൾ അനുസരിച്ച് മാത്രമേ സംഘടനകളിൽ അംഗമാകാൻ പാടുള്ളൂ. ഇനി സഞ്ചാര സ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് മൂവ്മെന്റ്. ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്. എന്നാൽ പട്ടികവർഗ വിഭാഗത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയും സഞ്ചാര സ്വാതന്ത്ര്യത്തിനുമേൽ രാഷ്ട്രത്തിന് നിയമങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. പാർപ്പിട സ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് റെസിഡൻസ്. ഇന്ത്യയുടെ ഏതു ഭാഗത്തും പാർക്കുവാനും സ്ഥിര താമസമാക്കുവാനുള്ള അവകാശം പൗരന്മാർക്കുണ്ട്. എന്നാൽ പൊതുനന്മയെ ഉദ്ദേശിച്ചും ഗോത്രവർഗക്കാരുടെ ക്ഷേമത്തെ മുൻനിർത്തിയും രാഷ്ട്രത്തിന് പാർപ്പിട സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കാവുന്നതാണ്. തൊഴിൽ, വ്യാപാരം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, freedom of protection, occupation, trade of or business. Indian പൗരന്മാർക്ക് ഇഷ്ടമുള്ള തൊഴിൽ സ്വീകരിക്കുന്നതിനും വ്യാപാരമോ വ്യവസായമോ നടത്തുന്നതിനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്നു. എന്നാൽ സമൂഹം ദുസ്സഹമെന്ന് കരുതുന്ന തൊഴിലുകളും വ്യാപാരവും ചെയ്യാൻ പൗരന്മാർക്ക് അവകാശമില്ല. കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം ഇരുപതാം വകുപ്പാണ്. കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം. കുറ്റം ചെയ്തിട്ടുള്ളവരെ ഏതെങ്കിലും വിധത്തിൽ സംരക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ടോ? കുറ്റകൃത്യം ചെയ്തിട്ടുള്ളവരെ പോലും അന്യായമായി ശിക്ഷിക്കുന്നതിൽ നിന്നും ഇരുപതാം വകുപ്പ് സംരക്ഷണം നൽകുന്നു. ഏത് വകുപ്പാണ്? ഇരുപതാം വകുപ്പ്. കുറ്റാരോപിതർക്ക് മതിയായ സംരക്ഷണം ലഭ്യമാകണമെന്ന് അത് വ്യവസ്ഥ ചെയ്യുന്നു. കുറ്റം ആരോപിക്കപ്പെടുന്നയാൾ കുറ്റവാളി ആവണമെന്നില്ല. ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ മാത്രമേ അയാൾ കുറ്റവാളിയാകുന്നുള്ളൂ. ആയതിനാൽ ഭരണഘടന താഴെ പറയുന്ന കാര്യങ്ങൾക്ക് ഊന്നൽ നൽകുന്നു.
കുറ്റം നടന്ന സമയത്ത് നിലവിലുള്ള നിയമപ്രകാരം മാത്രമേ കുറ്റക്കാരനെ ശിക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇരുപതാമത്തെ വകുപ്പ് വകുപ്പിലുള്ള കാര്യങ്ങളാണത്. പിൽക്കാലത്തുണ്ടായ നിയമങ്ങൾ മുൻകാലത്തെ കുറ്റകൃത്യങ്ങൾക്ക് ബാധകമല്ല. കുറ്റം ചെയ്ത അവസരത്തിൽ നിലവിലുള്ള നിയമമനുസരിച്ച് എന്ത് ശിക്ഷ നൽകുമോ അതിൽ കൂടുതലായി ശിക്ഷ ആർക്കും നൽകരുത്. ഒരു കുറ്റത്തിന് ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ആരെയും ശിക്ഷിക്കാൻ പാടില്ല. കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തിയെ അയാൾക്കെതിരായ സാക്ഷിയാകാൻ നിർബന്ധിക്കാൻ പാടില്ല. അപ്പൊ ഇതാണ് കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം, ഇരുപതാമത്തെ വകുപ്പ്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം ഇരുപത്തി ഒന്നാം വകുപ്പ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനം ഇരുപത്തി ഒന്നാം വകുപ്പ് ഉറപ്പു നൽകുന്നു. അപ്പൊ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? ഇരുപത്തി ഒന്നാം വകുപ്പാണ്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. നിയമസ്ഥാപിത നടപടി മുഖേനയല്ലാതെ ഏതൊരാളുടെയും ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ അപഹരിക്കാൻ പാടില്ലെന്ന് ഇരുപത്തി ഒന്നാം വകുപ്പ് അനുശാസിക്കുന്നു. ഭരണാധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും തോന്നിയ മട്ടിൽ ഒരാളെ അറസ്റ്റ് ചെയ്യാനോ ജയിലിലടയ്ക്കാനോ ശിക്ഷിക്കാനോ അവകാശമില്ലെന്ന് ഇരുപത്തി ഒന്നാം വകുപ്പിൽ പറയുന്നു. സുപ്രീം കോടതിയുടെ വിവിധ തീർപ്പുകളിൽ ഈ അവകാശങ്ങളുടെ വ്യാപ്തി വിപുലീകരിച്ചിട്ടുണ്ട്. ചൂഷണ വിമുക്തമായി മനുഷ്യന്റെ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് സുപ്രീം കോടതി വിധിക്കുകയുണ്ടായി. ജീവിക്കാനുള്ള അവകാശത്തിൽ പാർപ്പിടത്തിനും ഉപജീവനത്തിനുമുള്ള അവകാശം കൂടി ഉൾപ്പെടുന്നുണ്ടെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥയിൽ പോലും ഈ അവകാശം അനുവദിക്കുന്നത് തടയാനാകില്ല. അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ പ്രകാരം വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമായി ചേർക്കപ്പെട്ടു. എന്താണ് അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ? ഇതും ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ളതാണ്. അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ പ്രകാരം വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമായി ചേർക്കപ്പെട്ടു. ഇത് പ്രകാരം ആറിനും പതിനൊ പതിനാലിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് നിർബന്ധവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നു. ആറിനും പതിനാലിനും ഇതും ചോദിച്ചിട്ടുള്ളതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ പ്രകാരം വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമായി ചേർക്കപ്പെട്ടു. ഇത് പ്രകാരം ആറിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് നിർബന്ധവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നു. അന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം ഏത് വകുപ്പാണ്? ഇരുപത്തി രണ്ടാം വകുപ്പ്. അന്യായമായി അറസ്റ്റ് ചെയ്യുന്നതിനും തടങ്കലിൽ വെക്കുന്നതിനുമെതിരെ ഇരുപത്തിരണ്ടാം വകുപ്പ് സംരക്ഷണം ഉറപ്പു നൽകുന്നു. മൂന്ന് അവകാശങ്ങളാണ് അത് ഉറപ്പു നൽകുന്നത്.
അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് അറസ്റ്റിന്റെ കാരണം അറിയാനുള്ള അവകാശമുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിക്ക് അയാൾക്ക് ഇഷ്ടമുള്ള അഭിഭാഷകനുമായി ആലോചിക്കാനും അദ്ദേഹം മുഖേന കേസ് വാദിക്കാനുമുള്ള അവകാശമുണ്ട്. അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കപ്പെടുന്ന ആളെ ഇരുപത്തിനാല് മണിക്കൂറിനകം തൊട്ടടുത്ത മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കേണ്ടതാണ്. കരുതൽ തടങ്കൽ. അപ്പൊ ഇതാണ് ഇരുപത്തിരണ്ടാം വകുപ്പിൽ പറയുന്നത്. മൂന്ന് അവകാശങ്ങളാണ് അതിൽ ഉറപ്പ് നൽകുന്നത്. കരുതൽ തടങ്കൽ, പ്രിവെന്റീവ് ഡിറ്റൻഷൻ. സാധാരണ ഒരാളെ തടങ്കലിൽ വെക്കുന്നത് വിചാരണയ്ക്ക് ശേഷമാണല്ലോ. എന്നാൽ മുൻകരുതൽ നടപടി എന്ന നിലയ്ക്കും വ്യക്തികളെ തടങ്കലിൽ വെക്കാവുന്നതാണ്. ഇതിനെ കരുതൽ തടങ്കൽ എന്നാണ് അറിയപ്പെടുന്നത്. വിചാരണ കൂടാതെയുള്ള തടങ്കലും ഏതെങ്കിലും കുറ്റം ചെയ്യുന്നതിന് മുമ്പുള്ള തടങ്കലും ഇതിൽ പെടുന്നു. കുറ്റം ചെയ്യുന്നതിൽ നിന്നും ആരെയെങ്കിലും തടയ തടയുന്നതിനാണിത്. കരുതൽ തടങ്കലിൽ നിയമപ്രകാരം താഴെ പറയുന്ന കാരണങ്ങളാൽ വ്യക്തിയെ തടങ്കലിൽ വെക്കാം. രാഷ്ട്രത്തിന്റെ സുരക്ഷിതത്വം, പ്രതിരോധം, വിദേശകാര്യങ്ങൾ, ക്രമസമാധാനത്തിന്റെ നടത്തിപ്പ്, അവശ്യ സാധനങ്ങളുടെ വിതരണവും സേവനവും സംബന്ധിച്ച നടപടി. ഇനി വരുന്നത് ചൂഷണത്തിനെതിരെയുള്ള അവകാശമാണ്. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വകുപ്പുകളാണ്. ഒരാളുടെ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വകുപ്പുകളാണ് ചൂഷണത്തിനുള്ള ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ഒരാളുടെ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി മറ്റുള്ളവരെ ഉപയോഗപ്പെടുത്തലാണല്ലോ ചൂഷണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വ്യക്തികൾക്കെതിരെയുള്ള ഇത്തരം ചൂഷണങ്ങളിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന സംരക്ഷണം നൽകുന്നു. മനുഷ്യനെ വിൽപ്പനച്ചരക്കാക്കുവാനും അടിമയാക്കുന്നതിനും നിർബന്ധിക്കുന്നതുമായി തൊഴിലെടു നിർബന്ധിതമായി തൊഴിലെടുപ്പിക്കുന്നതും ഇരുപത്തിമൂന്നാം വകുപ്പ് നിരോധിക്കുന്നു. അപ്പൊ എന്താണ്? മനുഷ്യനെ വിൽപ്പന ചരക്കാക്കുവാനും അടിമയാക്കുന്നതിനും നിർബന്ധി നിർബന്ധിതമായി തൊഴിലെടുപ്പിക്കുന്നതും ഇരുപത്തിമൂന്നാം വകുപ്പ് നിരോധിക്കുന്നു. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഫാക്ടറികളിലോ ഖനികളിലോ അപകട സാധ്യതയുള്ള മറ്റ് തൊഴിലുകളിലോ ഏർപ്പെടുത്തുന്നത് ഭരണഘടനയുടെ ഇരുപത്തിനാലാം വകുപ്പ് നിരോധിക്കുന്നു. ഇതും ചോദിച്ചിട്ടുള്ളതാണ്. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഫാക്ടറികളിലോ ഖനികളിലോ അപകട സാധ്യതയുള്ള മറ്റ് തൊഴിലുകളിലോ ഏർപ്പെടുത്തുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പാണ് നിരോധിക്കുന്നത്? ഇരുപത്തി നാലാം വകുപ്പ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വകുപ്പുകളാണ്. ഓരോ വ്യക്തിക്കും തനിക്കിഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിലാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭരണഘടനയിൽ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വകുപ്പുകളാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം? ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കാനുമുള്ള അവകാശം, മതപരിപാലനത്തിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വിനിയോഗിക്കുന്ന പണം നികുതിയിൽ നിന്നും ഒഴിവാക്കുന്നു. ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ഉത്തരവാദിത്വത്തിലുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം പാടില്ല. ഇന്ത്യക്ക് ഔദ്യോഗിക മതമില്ല എന്നതിനാൽ തന്നെ ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേക പരിഗണന നൽകാൻ പാടില്ല. വ്യക്തിയുടെ മത സ്വാതന്ത്ര്യത്തിൽ ആരും ഇടപെടുന്നില്ല. എന്നാൽ പൊതു നന്മയെ കണക്കാക്കി താഴെ പറയുന്നവയ്ക്ക് വേണ്ടിയുള്ള ഇടപാടുകൾ രാഷ്ട്രത്തിന് നടത്താവുന്നതാണ്. ക്രമസമാധാനം, സദാചാരം എന്നിവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. സാമൂഹ്യമായ ചില ദുഷ്കൃത്യങ്ങൾ പിഴുതെറിയുന്നതിനും ഗവൺമെന്റിന് മതകാര്യങ്ങളിൽ ഇടപെടാം. ഉദാഹരണമായി സതി, ബഹുവിവാഹം, നരബലി തുടങ്ങിയ അനുഷ്ഠാനങ്ങൾ. ഇനി വരുന്നത് സാംസ്കാരികവും വിദ്യാഭ്യാസപരമായുള്ള അവകാശങ്ങൾ, കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ്, ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത് വരെയാണ്. വൈവിധ്യമാണ് ശക്തി എന്നാണ് നമ്മുടെ ഭരണഘടന വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൗലികാവകാശങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ സംസ്കാരം നിലനിർത്തുന്നതിനുള്ള അവകാശങ്ങൾ ചേർക്കപ്പെട്ടു. ഈ ന്യൂനപക്ഷ അവകാശങ്ങൾ മതത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതല്ല. ഭാഷ, ലിപി, സംസ്കാരം എന്നിവയും ഇതിന്റെ മാനദണ്ഡങ്ങളാണ്. ഭരണഘടനയിൽ ഇരുപത്തൊൻപത് മുപ്പത് വകുപ്പുകളാണ് ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള അവകാശം, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം. ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭരണഘടനയിൽ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അടുത്തത് ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം, റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്, മുപ്പത്തിരണ്ടാം വകുപ്പ്. ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരുപാട് അവകാശങ്ങളെക്കുറിച്ച് പഠിച്ചു. എന്നാൽ അവ നിഷേധിക്കപ്പെട്ടാൽ നേടിയെടുക്കുന്നതിനുള്ള പ്രതിവിധികൾ എന്തെല്ലാമാണ്? തീർച്ചയായും നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഇത്തരത്തിൽ ചർച്ച ചെയ്തതിന്റെ ഫലമാണ് ഭരണഘടനയിൽ മുപ്പത്തി രണ്ടാം വകുപ്പ് ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം എന്ന പേരിൽ ഉൾപ്പെടുത്തിയത്. ഈ അവകാശത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമായാണ് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറയുന്നത് ഏത് വകുപ്പാണ്? മുപ്പത്തി രണ്ടാം വകുപ്പ്. ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മുപ്പത്തിരണ്ടാം വകുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും. ആരാണ് വിശേഷിപ്പിച്ചത് അങ്ങനെ? ഡോക്ടർ അംബേദ്കർ. മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയെയോ സമീപിക്കാൻ പൗരന് അവകാശം നൽകുന്നു. ഇത്തരം കേസുകളിൽ സുപ്രീം കോടതിയും ഹൈക്കോടതിയും കേസുകൾ പരിശോധിച്ച് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. റിട്ടുകളുടെ പട്ടിക ചുവടെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഈ റിട്ടുകളൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്.
ഹേബിയസ് കോർപ്പസ്, ശരീരം ഹാജരാക്കുക എന്നാണ് ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ ശൈലിയുടെ അർത്ഥം. പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വെക്കുന്നതിന് എതിരായ ഉത്തരവാണിത്. ഹേബിയ ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ ശരീരം ഹാജരാക്കുക. മാൻഡമസ്, ഞങ്ങൾ കൽപ്പിക്കുന്നു എന്നാണ് ഈ ലാറ്റിൻ പദത്തിന്റെ അർത്ഥം. ഒരു വ്യക്തി, അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, തന്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുകയും അതുവഴി മറ്റേതെങ്കിലും വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്യുമ്പോൾ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. അടുത്തത് പ്രൊഹിബിഷൻ. കീഴ്ക്കോടതികൾ അധികാര അതിർത്തി ലംഘിക്കുകയോ സ്വാഭാവിക നീതിക്കെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ തടയുന്നതിന് മേൽക്കോടതികൾ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് പ്രൊഹിബിഷൻ. സെർഷിയോററി, ഒരു കാര്യത്തെപ്പറ്റി അറിവ് കൊടുക്കുക എന്നാണ് ഈ ലാറ്റിൻ പദത്തിന്റെ അർത്ഥം. എന്താണ് സെർഷിയോററിയുടെ അർത്ഥം? ഒരു കാര്യത്തെപ്പറ്റി അറിവ് കൊടുക്കുക. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റുവാൻ ഉത്തരവിടുന്ന ഒരു റിട്ടാണിത്. ക്വോ വാറണ്ടോ, എന്തധികാരം കൊണ്ട് എന്നതാണ് ഈ ലാറ്റിൻ പദത്തിന്റെ അർത്ഥം. ഒരാളെ അയാൾക്ക് അർഹതയല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിൽ നിന്നും തടഞ്ഞുകൊണ്ട് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണിത്. അടുത്തത് നിർദ്ദേശക തത്വങ്ങൾ, Directive Principles of State Policy. മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തതും എന്നാൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ടതുമായ ഒരുപാട് അവകാശങ്ങൾ ഭരണഘടനയുടെ നാലാം ഭാഗം മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വകുപ്പുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിർദ്ദേശക തത്വങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഏത് ഭാഗത്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? നാലാം ഭാഗത്ത് മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വകുപ്പുകളാണ് നിർദ്ദേശക തത്വങ്ങൾ. നീതിന്യായ കോടതിയുടെ സഹായത്താൽ നടപ്പിലാക്കി കിട്ടാൻ കഴിയാത്തതാണിവ. അതായത് ഇവ നടപ്പാക്കാൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടാൻ കോടതിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഈ നിർദ്ദേശങ്ങളെ നീതിനിഷ്ഠമല്ലാത്തത് എന്ന് വിളിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങളുടെ ഉള്ളടക്കം എന്താണ്? ഒരു സമൂഹം എന്ന നിലയിൽ നാം സ്വീകരിക്കേണ്ട ലക്ഷ്യങ്ങളും മാർഗങ്ങളും, മൗലിക അവകാശങ്ങൾക്ക് പുറമെ വ്യക്തികൾക്ക് അനുഭവിക്കാവുന്ന ചില അവകാശങ്ങൾ, ഗവൺമെന്റ് സ്വീകരിക്കേണ്ട ചില നയങ്ങൾ, ഇതൊക്കെയാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന അധ്യായത്തിൽ പ്രധാനമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ഒരു സമൂഹം എന്ന നിലയിൽ നാം സ്വീകരിക്കേണ്ട ലക്ഷ്യങ്ങളും മാർഗങ്ങളും, മൗലിക അവകാശങ്ങൾക്ക് പുറമെ വ്യക്തികൾക്ക് അനുഭവിക്കാവുന്ന ചില അവകാശങ്ങൾ, ഗവൺമെന്റ് സ്വീകരിക്കേണ്ട ചില നയങ്ങൾ. രാഷ്ട്രത്തിലെ നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കാൻ ഗവൺമെന്റുകൾ കാലാകാലങ്ങളിൽ ശ്രമിച്ചിട്ടുണ്ട്. ജമീന്ദാരി സമ്പ്രദായം അവസാനിപ്പിക്കൽ, ബാങ്ക് ദേശസാൽക്കരണം, നിരവധി ഫാക്ടറി നിയമങ്ങൾ ആവിഷ്കരിക്കൽ, കുറഞ്ഞ വേതനം നിശ്ചയിക്കൽ, ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കൽ, ഗ്രാമപഞ്ചായത്ത് സംവിധാനം, വിദ്യാഭ്യാസ അവകാശം തുടങ്ങിയവ ഇവയിൽ ചിലതാണ്.
അപ്പൊ ഇതൊക്കെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തി ഗവൺമെന്റ് നടപ്പിലാക്കിയവയാണ്. മൗലിക അവകാശങ്ങളും രാഷ്ട്രനയത്തിലെ നിർദ്ദേശക തത്വങ്ങളും. മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും പരസ്പര പൂരകങ്ങളാണെന്ന് കാണാവുന്നതാണ്. മൗലിക അവകാശങ്ങൾ ഗവൺമെന്റ് ചില കാര്യങ്ങൾ ചെയ്യുന്നത് വിലക്കുന്നു, എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ ഗവൺമെന്റ് ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്നു. മൗലിക അവകാശങ്ങൾ പ്രധാനമായും പൗരന്മാരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നവയാണ്. നിർദ്ദേശക തത്വങ്ങൾ മൊത്തം സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പുവരുത്തുന്നു. പൗരന്മാരുടെ മൗലിക കർത്തവ്യങ്ങൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഓഫ് സിറ്റിസൺസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണഘടനയുടെ നാൽപ്പത്തി രണ്ടാമത് ഭേദഗതിയിലൂടെ, എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണഘടനയുടെ നാൽപ്പത്തി രണ്ടാമത് ഭേദഗതി മൗലിക കർത്തവ്യങ്ങളുടെ ഒരു പട്ടിക ഭരണഘടനയിൽ ഉൾക്കൊള്ളിക്കുകയുണ്ടായി. അവ താഴെ സൂചിപ്പിക്കുന്നു. ഭരണഘടനയെ അനുസരിക്കുകയും അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. ഭാരതത്തിന്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. രാജ്യത്തെ കാത്തു സൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമായ വൈവിധ്യങ്ങൾക്ക് അതീതമായി ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും പൊതുവായ സാഹോദര്യ മനോഭാവവും പുലർത്തുക. സ്ത്രീകളുടെ അന്തസ്സിൽ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കുക. നമ്മുടെ സംസ്കാര സമന്വയത്തിന്റെ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക. വനങ്ങളും തടാകങ്ങളും നദികളും വന്യജീവികളും ഉൾപ്പെടുന്ന പ്രകൃത്യാ ഉള്ള പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ജീവികളോട് കാരുണ്യം നിലനിർത്തുകയും ചെയ്യുക. ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനും ഉള്ള മനോഭാവവും മനോഭാവവും വികസിപ്പിക്കുക.
പൊതുസ്വത്ത് പരിരക്ഷിക്കുകയും ശപഥം ചെയ്ത് അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക.
രാഷ്ട്രം യജ്ഞത്തിന്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നത തലങ്ങളിലേക്ക് നിരന്തരം ഉയരത്തക്കവണ്ണം വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഉത്കൃഷ്ടതയ്ക്ക് വേണ്ടി അധ്വാനിക്കുക. ആറിനും പതിനാലിനും ഇടയ്ക്ക് പ്രായമുള്ള തന്റെ കുട്ടിക്കോ തന്റെ സംരക്ഷണയിലുള്ള കുട്ടികൾക്കോ അതത് സംഗതി പോലെ മാതാപിതാക്കളോ രക്ഷകർത്താവോ വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഏർപ്പെടുത്തുക. അപ്പൊ ഇതൊക്കെയാണ് ഒരു ഇന്ത്യൻ പൗരന്റെ മൗലിക കർത്തവ്യങ്ങൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. ഇനി ഭരണഘടനയെക്കുറിച്ചുള്ള കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസും കൂടെ തരാം. അപ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് മാർക്കുകളൊന്നും നഷ്ടപ്പെടത്തില്ല. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭാ ഏതൊക്കെ ഭാഗങ്ങളുണ്ടോ അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പറയുകയും ചെയ്യാം.